എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ വിതരണം നാളെ അവസാനിക്കുന്നതാണ്. സംസ്ഥാനത്ത് ബയോമെട്രിക് Mustering ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ വാങ്ങി തുടങ്ങിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ ഒരു Mustering പൂർത്തീകരിക്കേണ്ടതാണ്. ഇപ്പോൾ ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണ് Mustering തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇനി താമസിപ്പിക്കരുത്. രണ്ട് മാസത്തെ സാവകാശമുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തി നാലിനകം ചെയ്താൽ മതി. ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള സമയം കണ്ടുകൊണ്ട് എല്ലാവരും Mustering നടപടികൾ പൂർത്തീകരിക്കണം എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ PM Kisan Samman Nidhi തുക ജൂലൈ മാസത്തിൽ എന്തായാലും ലഭിക്കും. അതിന് ഒരു മാറ്റമില്ല. കാരണം ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുക, ഈ നാല് മാസത്തെ തുകയാണ് ഇനിയുള്ള രണ്ടായിരം രൂപ ഇരുപതാമത്തെ ഗഡു ലഭിക്കേണ്ടത്. അതിലിപ്പോൾ മൂന്ന് മാസവും കഴിഞ്ഞു, ഇനി നാലാമത്തെ അവസാനത്തെ മാസമാണ്. ഇതിലെന്തായാലും അത് ലഭിക്കും. അപ്പൊ ആ ഒരു തുക കാത്തിരിക്കുന്ന ആളുകൾക്ക് PM Kisan വെബ്സൈറ്റിലൂടെ പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകളാണ് നൽകിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്കും അതുപോലെ തന്നെ നിലവിലെ ഗഡു ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മൊബൈലിലേക്ക് re K Y C message വന്നിട്ടുണ്ട് എങ്കിലും നിങ്ങൾ കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. കെ വൈ സി പൂർത്തീകരിക്കാത്തത് കൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളെങ്കിൽ അത് പൂർത്തീകരിക്കണം. അതുപോലെ കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ നടത്താത്തത് കൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുക. അത് അങ്ങനെയാണ് എങ്കിൽ അത് ചെയ്യണം. ആധാർ സീഡിംഗ് നടത്താത്തത് കൊണ്ടാണെങ്കിൽ അതും ചെയ്യണം. ആധാർ മുഖാന്തരം മാത്രമാണ് ഈ ഒരു PM Kisan Samman നിധിയുടെ വിതരണം നടക്കുക. അപ്പോൾ ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് പുതിയൊരു ഇരുന്നൂറ് രൂപ നൽകിക്കൊണ്ട് പോസ്റ്റ് ഓഫീസിൽ അടുത്ത പോസ്റ്റ് ഓഫീസിൽ പോയിട്ടൊരു അക്കൗണ്ട് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ അതിലേക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ളവരോടാണ് ഈ കാര്യം പറയുന്നത്. കഴിഞ്ഞ ഗഡു, അതായത് പത്തൊമ്പതാമത്തെ ഗഡു ലഭിച്ചിട്ടുള്ള ആളുകൾ ഒന്നും ചെയ്യേണ്ടതില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കർഷകർക്കും പുതിയൊരു I D card ലഭിക്കുന്നതാണ് ഈ ഒരു നടപടി പൂർത്തീകരിക്കുന്നതോട് കൂടിയിട്ട്. അത് എല്ലാ കർഷകർക്കും ആ ഒരു ആധാർ രൂപത്തിലുള്ള I D card ലഭിക്കും. ആ I D card നമുക്ക് ആധാർ ഉപയോഗിക്കുന്നത് പോലെ മറ്റ് ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാത്രമല്ല, നമുക്ക് എന്ത് കർഷക കർഷകർക്കുള്ള എന്ത് അപേക്ഷകൾക്കും നമുക്ക് ഈ ഒരു കാർഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി. നമ്മൾ ഓരോ രേഖകളും പ്രത്യേകം പ്രത്യേകം സമർപ്പിക്കേണ്ടി വരില്ല എന്നുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഓരോ ആവശ്യത്തിനുള്ള സബ്സിഡി ആയാലും അല്ലെങ്കിൽ മറ്റു സഹായങ്ങളായാലും എന്ത് ആവശ്യത്തിനുള്ളതും അപേക്ഷ ഒറ്റ ക്ലിക്കിൽ പൂർത്തീകരിക്കാൻ കഴിയും ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചാൽ എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ. PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പി എം അഗ്നിസ്റ്റാർ കർഷക രജിസ്ട്രേഷൻ ജൂലൈ മുപ്പത്തി ഒന്നിനകം പൂർത്തീകരിക്കേണ്ടതാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പൊ എല്ലാ കർഷകരും ഈ ഒരു കാര്യം ചെയ്യണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഈ കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കുന്നതോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ കതിർ ആപ്പ്, അതുപോലെ തന്നെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന എയിംസ് പോർട്ടൽ ഇവയെല്ലാം ബന്ധിപ്പിക്കും എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ അതാത് കൃഷിഭവനുകളിൽ എത്തി ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഒരു സി എസ് സി കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ പോയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അക്ഷയയിലേക്ക് ഇപ്പോൾ പോകാൻ കഴിയില്ല, കാരണം തിരക്കാണ്. അക്ഷയയിലിപ്പോൾ പെൻഷൻ Mustering മാത്രമാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പ്രയാസം ഉണ്ടാവും. എന്നാൽ സി എസ് സി പോവുകയാണ് എങ്കിൽ ആ ഒരു പ്രയാസം ഉണ്ടാവില്ല. അങ്ങനെയുള്ളിടത്ത് പോയിട്ട് ആ ഒരു പ്രവർത്തനം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഇമ്പിച്ചി ബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ജൂലൈ മുപ്പത്തി ഒന്ന് വരെ ഇതിനും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട, അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, സിഖ്, ജൈന, പാഴ്സി, ബുദ്ധ എന്നീ മതവിഭാഗങ്ങളിൽപ്പെട്ട സ്ത്രീകൾക്കാണ് ഇതിന്റെ സഹായം ലഭിക്കുക. അതായത് ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ടവർ അല്ലെങ്കിൽ നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർ, ഭർത്താവിനെ കാണാതായവർ എന്നിവർക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. അവരുടെ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീടിന് സഹായം ലഭിക്കും. നിലവിലെ വീടിന്റെ പണി പൂർത്തീകരിക്കാൻ, ഇപ്പോൾ പുതിയൊരു വീട് പൂർത്തീകരിച്ച് ജനൽ വെച്ചിട്ടില്ല അല്ലെങ്കിൽ വാതിൽ വെച്ചിട്ടില്ല, നിലത്തെ ഫ്ലോറിംഗ് പണി പൂർത്തീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ പ്ലംബിംഗ് പണി പൂർത്തീകരിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള പണികൾ പൂർത്തീകരിക്കാൻ ഈ അൻപതിനായിരം രൂപ ലഭിക്കും. മാത്രമല്ല, നമുക്ക് ശോചനീയാവസ്ഥയില്ല, ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാറായിട്ടുള്ള വീടുകൾ അല്ലെങ്കിൽ നമുക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടുള്ള വീടുകളുടെ അറ്റകുറ്റപ്പണിക്കും ഈ ഒരു അൻപതിനായിരം രൂപ ലഭിക്കുന്നതാണ്. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പാണ് ഈ ഒരു സഹായം ലഭി ലഭ്യമാക്കുന്നത്. ജില്ലാ കലക്ട്രേറ്റുകളിൽ പ്രവർത്തിക്കുന്ന ന്യൂനപക്ഷ സെക്ഷനുകളിൽ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ ആണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഡയറക്ടർ ജനറൽ, ജില്ലാ ന്യൂനപക്ഷ സെക്ഷൻ, ജില്ലാ കലക്ട്രേറ്റ്, അതാത് ജില്ല എന്ന വിലാസ ഈ ഒരു വിലാസത്തിലാണ് ഈ അപേക്ഷകൾ ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് ലഭ്യമാക്കേണ്ടത്. നേരിട്ടെത്തിച്ചാലും മതി. ബന്ധപ്പെട്ട രേഖകൾ വേണം. രേഖകൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ഈ വർഷത്തെ നികുതി അടച്ച റെസീറ്റ്, അതുപോലെ തന്നെ സ്വന്തം പേരിലുള്ളതോ അല്ലെങ്കിൽ പങ്കാളിയുടെ പേരിൽ, അതായത് കാണാതായോ അല്ലെങ്കിൽ മരിച്ച പങ്കാളിയുടെ പേരിലുള്ള വീടിനും ഈ ഒരു സഹായം ഈ ഒരു സ്ത്രീക്ക് ലഭിക്കും. അപ്പോൾ അവരുടെ പേരിലോ ആയിട്ടുള്ള വീട് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയാണ് എന്നുള്ളതും, അതുപോലെ തന്നെ പത്ത് വർഷത്തിനുള്ളിൽ സർക്കാരിൽ നിന്നോ മറ്റ് സമാന ഏജൻസികളിൽ നിന്നോ വീടിന് സഹായങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ളതിനും വീടിന്റെ അറ്റകുറ്റപ്പണിക്ക് അനിവാര്യത തെളിയിക്കുന്നതിനുമായി പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നും ഇതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥൻ നൽകുന്ന സാക്ഷ്യപത്രവും അപേക്ഷയോടൊപ്പം വെക്കണം. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാനുള്ള സമയവും ഈ ജൂലൈ മുപ്പത്തി ഒന്നാണ് എന്നുള്ളതും മനസ്സിലാക്കുക. അതിന് അർഹതയുള്ള ആളുകൾ അപേക്ഷിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.